ഈ കോളേജിൽ പഠിക്കുന്നതിനിടയിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാൻ തരംഗിണിശ്രീ സ്കൂളിൽ വയലിൻ പഠിക്കാനായിട്ട് പോയിരുന്നു. അത് വെസ്റ്റേൺ വയലിൻ പഠിക്കാനായിട്ട് അവിടെ ചേർന്നിരുന്നു. അന്ന് ഞാൻ പഠിക്കാൻ പോകുമ്പോൾ എന്നോടൊപ്പം വയലിൻ പഠിച്ചവരൊക്കെ ഇന്ന് വലിയ വലിയ നിലയിൽ ഇരിക്കുന്ന സംഗീതജ്ഞരാണ്. ഒന്ന് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹൻ സിത്താര, അതുപോലെ സംഗീത സംവിധായകൻ മുരളി സിത്താര, ഇന്ന് അദ്ദേഹമില്ല, നമ്മ വിട്ടുപോയി. അങ്ങനെ ഒട്ടേറെ പ്രഗത്ഭരോടൊപ്പമാണ് ഞാനും വയലിൻ പഠിച്ചത്. കുറച്ച് നാൾ പഠിച്ചു എന്നേ ഉള്ളൂ. ഈ വയലിൻ പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ സംഗീത സംഗീതത്തിലൊരു ബിരുദം വേണമെന്നുള്ളൊരാഗ്രഹം വന്നപ്പോഴാണ് ഞാൻ പതുക്കെ ഒരു ചാട്ടം ചാടി ശാസ്ത്രീയ സംഗീതത്തിലേക്ക് ഡിപ്ലോമയ്ക്ക് ചേർന്നത്. അവിടെ തന്നെ തരംഗിണിയിൽ, തരംഗിണിശ്ശേരിയിൽ തന്നെ. ഇതേ സമയം തരംഗിണി സ്റ്റുഡിയോ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, വെള്ളയമ്പലം ഭാഗത്ത്. അപ്പോൾ അവിടുത്തെ ഒരുവിധമുള്ള കോറസ്, അതായത് ഗ്രൂപ്പ് പാടാനൊക്കെയുള്ള അന്ന് ഈ തരംഗിണി കാസറ്റ് ഇങ്ങനെ എല്ലാവർക്കും ഹരമായിരിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. തരംഗിണി കാസറ്റ് എപ്പോഴിറങ്ങും, ഏത് ഫെസ്റ്റിവൽ സീസണിൽ ഏത് പാട്ടുകളാണ് എന്ന് ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ മിക്ക ഈ കാസറ്റ് ആൽബങ്ങൾക്ക് വേണ്ടിയിട്ടും ഞങ്ങളൊരു സംഘമാണ് കോറസ് പാടിയിരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും തരംഗിണിശ്ശേരി തരംഗിണി സ്റ്റുഡിയോയിൽ ഞാൻ സ്ഥിരം ആയിരുന്നു. അവിടെ ഇങ്ങനെ പാട്ടുകളുമായിട്ട് അങ്ങനെ, അപ്പോൾ അവിടെ അങ്ങനെ പാടാൻ നിന്ന് പാടാൻ അവസരം കിട്ടിയതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ ഒരുവിധമുള്ള എല്ലാ സംഗീത സംവിധായകരുടെയും പാട്ടുകൾ അവരോടൊപ്പം നിൽക്കാനും അവർ ഈണം നൽകിയ ചില ഈ വരികൾ മൂളാനുമുള്ള ഭാഗ്യം, അത് ഏറ്റവും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ചില നിമിഷങ്ങൾ എന്ന് പറയുന്നത് എം എസ് വിശ്വനാഥൻ സാറ്, അദ്ദേഹത്തിൻ്റെ പാട്ടിനോടൊപ്പം എനിക്ക് ചുണ്ടനക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഉഷാ ഖന്ന, ഉത്തരേന്ത്യയിലെ പ്രശസ്ത സംഗീത സംവിധായക ഉഷാ ഖന്ന, അവരുടെ പാട്ട്, അതുപോലെ രവീന്ദ്രൻ മാഷ്, അങ്ങനെ തുടങ്ങി ആലപ്പി ആലപ്പി രംഗനാഥ് സാറിൻ്റെ ആണ് തുടക്കം. അയ്യപ്പൻ പാട്ടിലാണ് ഞങ്ങളുടെ തുടക്കം തന്നെ. ആ പാട്ട് തുടങ്ങുമ്പോൾ അത് ഐശ്വര്യമായിട്ട് തുടങ്ങി എന്നുള്ളതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അന്ന് ദാസ് സാറാണ് പാടേണ്ട പാട്ടിൻ്റെ വരികൾ കൈകൊണ്ട് അദ്ദേഹമാണ് എഴുതി ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ അതൊന്നും മറക്കാനാവാത്ത ഓർമ്മകളാണ്. ദാസാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ അതിനൊക്കെ മുമ്പ് തന്നെ അച്ഛനുമായിട്ട് വളരെ അടുപ്പമുള്ളൊരു വ്യക്തി ആയിരുന്നു.
അപ്പോൾ അന്ന് മുതലേ ദാസാറിനെ അറിയാം, വീട്ടിലൊക്കെ മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു അടുപ്പം വച്ച് എന്തെങ്കിലും പെരുമാറാനോ അല്ലെങ്കിൽ അത്തരത്തിലെന്തെങ്കിലും ശുപാർശയ്ക്ക് പോകാനോ ഒന്നും ഞാനോ അച്ഛനോ ഒന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം, പരമാർത്ഥമാണത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ നമ്മളൊരു ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിച്ചിരിക്കും എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് ആവശ്യമില്ലാത്തടത്ത് നമ്മൾ കയറി ചെണ്ടല്ലോ, ആവശ്യമില്ലാത്തടത്ത് കയറി ചെല്ലണ്ട എന്നുള്ളൊരു മനസ്സിൽ വിചാരിച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും പക്ഷേ കുറേ പാട്ടുകൾക്ക് ട്രാക്ക് പാടിയിട്ടുണ്ട് ദാസാറിന് വേണ്ടി, തരംഗിണി കാസറ്റിന് വേണ്ടി. അപ്പോൾ അതൊരു ഓണക്കാലം എന്നൊക്കെ പറയുമ്പോൾ ഇറങ്ങുന്ന പാട്ടുകൾക്കെല്ലാം വേണ്ടി എം എസ് വിശ്വനാഥൻ സാറ് ചെയ്തതെല്ലാം ഓണപ്പാട്ടുകളായിരുന്നു. അതുപോലെ രവീന്ദ്രൻ മാഷ് ചെയ്തതെല്ലാം ഓണപ്പാട്ടുകളായിരുന്നു തരംഗിണിക്ക് വേണ്ടി. അപ്പോൾ ഇതിനെല്ലാം ശബ്ദം കുറച്ചെങ്കിലും കൂട്ടത്തിൽ ശബ്ദം നൽകാൻ എനിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യം. അതിനുശേഷം പിന്നൊരു ഭാഗ്യം വന്നത് തരംഗിണി തരംഗിണിശ്രീ സ്കൂളിൽ തന്നെ അധ്യാപകനായിട്ട് എനിക്ക് കുറച്ച് വർഷം സേവനം അനുഷ്ഠിക്കാൻ പറ്റി. ഒരു നാല് നാലര വർഷത്തോളം അവിടെ അധ്യാപകനായിട്ട്, അതായത് സംഗീതവും സംസ്കൃതവും ഒക്കെ പഠിപ്പിക്കുവാനായിട്ട് എനിക്കവിടെ ഒരു അവസരമുണ്ടായി. അത് അത് അതും മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. അങ്ങനെ തുടർന്ന് പോയിട്ട് ഈ അടുത്ത ഒരു ആറേഴ് വർഷം മുമ്പാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്ത് പത്മേന്ദ്ര പ്രസാദ്, അദ്ദേഹം ഒരു ചിത്രം സംവിധാനം ചെയ്തു, ഇവിടെ ഈ നഗരത്തിൽ. ആ ചിത്രത്തിൽ പത്ത് പാട്ടുണ്ട്. അതിലൊരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട് വേറൊരു സുഹൃത്തിന് വേണ്ടി. അപ്പോൾ ഈ പ്രസാദും ആദ്യകാലത്ത് എഴുതിയ ഒരു കവിത, അത് സിനിമയ്ക്കൊക്കെ മുമ്പ് എഴുതിയൊരു കവിത ഞാൻ ഈണം നൽകി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വർഷങ്ങളായി അതങ്ങനെ അങ്ങ് മറഞ്ഞങ്ങ് പോയി. പക്ഷേ ഇദ്ദേഹം അത് സൂക്ഷിച്ചു വെച്ചിരുന്നു. ഈ സിനിമാ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, സാർ അന്ന് നമ്മൾ ചെയ്ത ഒരു കവിത അത് ഈ സിനിമയിലെടുത്താലോ? ഞാൻ പറഞ്ഞു പിന്നെന്താ, സിനിമയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ആപ്റ്റായിട്ട് വരികയാണെങ്കിൽ എടുക്കാമല്ലോ, ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ എടുത്തു. അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞു, സാർ ഒരാഗ്രഹം, നമുക്കത് ദാസാറിനെ കൊണ്ട് പാടിച്ചാലോ? ഞാൻ പറഞ്ഞു പിന്നെന്താ, അത് എൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമേ ഇല്ല, നിങ്ങളിത് ആദ്യം അതിൻ്റെ നടപടികൾ തുടങ്ങിക്കോളൂ, പാട്ട് അയച്ചു കൊടുക്കുക, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പാടും. അങ്ങനെ ഇവർ പാട്ട് അയച്ചു കൊടുക്കുന്നു. അടുത്ത ആഴ്ച മറുപടി വരുന്നു, പാട്ട് ഇഷ്ടപ്പെട്ടു, പാടാം. അങ്ങനെ അതിൻ്റെ അടുത്ത ആഴ്ച ചെന്നൈയിൽ റഹ്മാൻ്റെ സ്റ്റുഡിയോ ആണ് ബുക്ക് ചെയ്യുന്നത്, എ ആർ റഹ്മാൻ്റെ സ്റ്റുഡിയോ ബുക്ക് ചെയ്യുന്നു. അവിടെ അദ്ദേഹം പാടാൻ വരുന്നു. ഇതൊക്കെ സ്വപ്നത്തിൽ കാണുന്ന പോലുള്ള കാഴ്ചകളാണ്, എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു അനുഭവം. അങ്ങനെ എൻ്റെ ഈ പാട്ട് ദാസാറ് വന്ന് നിന്ന് നേരിട്ട് ആ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അദ്ദേഹം പഠിച്ചങ്ങ് പാടിയത്. അത് പാടിത്തന്ന അനുഭവം മനസ്സിലിപ്പോഴും എന്തോ ഒരു സിനിമ കാണുന്ന പോലെ മനസ്സിലിങ്ങനെ ഒന്ന് കണ്ണടച്ചിരുന്നാൽ കാണാൻ പറ്റും. ഒരുപാട് നേരം പാട്ടിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് അദ്ദേഹം ഇരുന്നു. നമ്മൾ ഈ പുറത്ത് പറയുന്നത് പോലെയൊന്നുമല്ല, അദ്ദേഹം പാട്ടുമായിട്ട് സഹകരിച്ച് എത്ര നേരം എന്നറിയാമോ സ്റ്റുഡിയോയിൽ സ്പെൻഡ് ചെയ്തത്. അതൊന്നും മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. ആ പാട്ട് പറഞ്ഞതാണ് കുറ്റം, നീ അറിഞ്ഞതാണ് കുറ്റം, പലരും കൊതിക്കുന്ന നിൻ പ്രേമ പുഷ്പത്തെ പലവുരു ചോദിച്ചതെൻ്റെ കുറ്റം, പറഞ്ഞതാണ് കുറ്റം. ഇത് യൂട്യൂബിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ അറിയാം, ഒരുപാട് പിന്നെ പാട്ടിനെ സ്നേഹിക്കുന്നവർ പാട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഈ പാട്ട് പാട്ടിനെ ഫോളോ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മുടെ പ്രൈവറ്റ് ചാനലുകളിലൊന്നും, റേഡിയോ ചാനലുകളിലൊന്നും ഈ പാട്ട് പ്രക്ഷേപണം ചെയ്യുന്നില്ല എന്നൊരു സങ്കടമുണ്ട്. വേറെ ഒന്നുമല്ല, ഇതൊരു സോബർ, അതായത് അല്പം ദുഃഖച്ചായവുള്ള പാട്ടായതുകൊണ്ട് അത് പ്രക്ഷേപണം ചെയ്തു കഴിഞ്ഞാൽ അതുവരെ കൊണ്ട് കൊണ്ടുവന്ന അവരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആ ടെമ്പോ അങ്ങ് ഇടിഞ്ഞു പോകും എന്നാണ് അവർ പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഈ പാട്ട് ഒരുപാട് ജനങ്ങൾക്ക് ഇഷ്ടമാണ് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. അങ്ങനെ ഈ തരംഗിണി കാലം കഴിഞ്ഞിട്ട് തരംഗിണിയിൽ ഞാൻ അധ്യാപകനായിട്ടിരുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എനിക്ക് പി എസ് സി വഴി ഒരു ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ജോലി കിട്ടി. അങ്ങനെ ഒരു ഒന്നൊന്നര വർഷം ഞാൻ ആറ്റിങ്ങലിനടുത്തുള്ള ഇളമ്പ എന്ന് പറയുന്നൊരു ഹൈസ്കൂളിൽ അധ്യാപകനായിട്ട് പ്രവർത്തിച്ചു. അതൊക്കെ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു സമയമായിരുന്നു അത്രയും. അതൊക്കെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് വിശേഷങ്ങളുണ്ട് പറയാൻ. എന്നാലും നല്ല അനുഭവങ്ങളായിരുന്നു. അതും മറക്കാനാവാത്ത സുന്ദരങ്ങളായ നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു സമയമായിരുന്നു അത്. അത് ഭാഷ വ്യത്യാസം, അവിടെ കന്നഡയാണ് ഭാഷ. പക്ഷേ ഒരു ബോർഡർ സ്റ്റേറ്റ് ആയതുകൊണ്ട് അവിടെ കന്നഡ, നമ്മുടെ മലയാള കുറച്ച് മലയാളമുണ്ട്, തുളു, പിന്നെ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ കൊങ്കണി ഭാഷ, ക്രിസ്ത്യൻ കൊങ്കണി, ഗോവൻ കൊങ്കണി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ എല്ലാ ഭാഷകളുടെയും കൂടെ ഒരു കലവറയായിരുന്നു നമ്മുടെ നിലയം. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വന്നു.
അവിടെയും വലിയൊരു അതിശയം ഉണ്ടായത്, അവിടെ സംഗീതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ നിലയത്തിലും പാടണമെങ്കിൽ അവിടുത്തെ ഓഡീഷൻ പാസ്സാവണം നിർബന്ധമുണ്ട്, ഏത് നിലയത്തിലാണെങ്കിലും. പക്ഷേ ഇവിടെ ഞാൻ ഓൾറെഡി ആകാശവാണി തിരുവനന്തപുരം നിലയത്തിലെ അന്ന് ബി ഹൈ ഗ്രേഡ് ആർട്ടിസ്റ്റ് ആയിരുന്നുവെങ്കിലും ഈ ഇത് കന്നഡ ഭാഷയാണ്, അപ്പോൾ അതിനവർ സമ്മതിക്കണം എന്നില്ല. പക്ഷേ അവിടുത്തെ സ്റ്റേഷൻ ഡയറക്ടർ ഒരിക്കൽ ഒരു പ്രധാനപ്പെട്ട ഗായകൻ അല്ല അല്ല ഒരു ഒരു പ്രധാനപ്പെട്ട സംഗീത പരിപാടിയിൽ ഒരു ഗായകൻ വന്നില്ല, വരാൻ പറ്റാണ്ടായിപ്പോയി. അപ്പോൾ ഇത് റെക്കോർഡിങ് നടക്കുകയും വേണം. അന്ന് ഡയറക്ടർ വെങ്കടേഷ് ഗോഡ്ഖിണ്ടി, അതുപോലെ എന്നോടൊപ്പം തന്നെ ഈ സർവീസിൽ കയറിയ പ്രപഞ്ചം ബാലചന്ദ്രൻ എന്ന് പറയുന്ന സംഗീതജ്ഞൻ കൂടിയായ പ്രോഗ്രാം എക്സിക്യൂട്ടീവ്, ഇവർ രണ്ടുപേരും കൂടെ നിർബന്ധിച്ചു, ശ്രീറാം പാടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞു കന്നഡ ഭാഷ എനിക്കറിയില്ല. ഒന്നുമില്ല, ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ, പാടിക്കോ എന്ന് പറഞ്ഞിട്ട് അവർ ധൈര്യം തന്ന് ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു അന്യഭാഷയിലെ ബ്രോഡ്കാസ്റ്റിന് വേണ്ടി പാടുകയാണ്. പക്ഷേ നമ്മളെപ്പോലെയല്ല, മലയാളികളെ പോലെയല്ല, അവർ ഓരോ അക്ഷരവും വളരെ വ്യക്തമായിട്ട് നോക്കും. ആ അക്ഷരസ്ഫുടത അവർക്ക് ഉറപ്പ് ആക്കി കഴിഞ്ഞാലേ അടുത്ത ലെവലിലേക്ക് നമ്മളെ പാടാൻ തന്നെ വിടുകയുള്ളൂ. അവരത്ര സ്ട്രിക്റ്റാണ്. മലയാളികളൊന്നും അത്ര ഒരു നമ്മൾ കടുംപിടുത്തം പിടിക്കാറില്ല. ഒരു അന്യഭാഷയിലുള്ളൊരു പാട്ടുകാരൻ വന്ന് പാടിയാൽ ആ കുഴപ്പമില്ല, അവർക്ക് മലയാളം വഴങ്ങില്ലല്ലോ, സാരമില്ല എന്ന് പറഞ്ഞ് വിടും. പക്ഷെ അവർ കന്നഡക്കാർ വിടില്ല. അവരാ അക്ഷരം അതിൻ്റെ അതേ രീതിയിൽ തന്നെ ഉച്ചരിക്കാതെ അവരങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ അനങ്ങാൻ സമ്മതിക്കില്ല. അപ്പോൾ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു കവി സുബ്ബരായ ചൊക്കാടി, അദ്ദേഹത്തിൻ്റെ വരികളായിരുന്നു അന്ന് എനിക്ക് തന്നത്. ആ പാട്ട്, ಎಂಥ ದಿನಗಳು ಕಳೆದವೋ ಅಂಥ ದಿನಗಳು ಬಾರವೋ, ಎಂಥ ದಿನಗಳು ಕಳೆದವೋ ಅಂಥ ದಿನಗಳು ബാരവോ എന്ന മനോഹരമായിട്ടുള്ളൊരു പാട്ടായിരുന്നു. അതൊരുപാട് എനിക്കവിടെ അംഗീകാരം നേടിത്തന്നൊരു പാട്ടായിരുന്നു. നമ്മളീ മലയാളത്തിലൊക്കെ ഇപ്പം എന്ത ദിനകളു എന്ന് പാടാൻ പറഞ്ഞാൽ നമ്മൾ എന്ത ദിനകളു എന്ന് പാടും. പക്ഷേ അവിടെ എന്ഥ, അതേ നായും ഥായും ആ അക്ഷരം അങ്ങനെ തന്നെ ചൊല്ലണം. അതുപോലെ ദിനകളു, ആ ദിനഗളു എന്ന് ദിന അതൊന്നും അവർ സമ്മതിക്കില്ല. അപ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിച്ച് അവർ അവർ പാട്ട് എടുപ്പിച്ചു. എന്നാൽ അത് ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു ആ ഒരു. പിന്നെ തുടർന്ന് ഒരുപാട് പാട്ടുകൾ ഞാനവിടെ, കന്നഡ പാട്ടുകൾ ഞാൻ സംഗീതം നൽകി ഒരുപാട് ഗായകരെ പാടിച്ചു. പല പല സെക്ഷനും എനിക്ക് നോക്കാൻ ചുമതല തന്നിരുന്നു. അങ്ങനെ നല്ലൊരു കാലമായിരുന്നു. ഒരു മൂന്നര വർഷം കർണാടകത്തിലെ ഈ മംഗളൂരിൽ ഞാൻ എൻ്റെ ഒരു ഔദ്യോഗിക ജീവിതം സസുഖം വാണു എന്ന് പറയാം.